എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നുബ്ര വാലിയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ലഡാക്കിലേക്ക് യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് നുബ്ര വാലി. ലേയിൽ നിന്നും ഏകദേശം 120ഓളം കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം നുബ്ര വാലിയിലെത്താൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ മോട്ടോർ റൈഡിംഗ് പാസ്സായിട്ടുള്ള കർദുങ്ല കടന്നു വേണം നുബ്രയുടെ മനോഹരമായ താഴ്വരയിലെത്താൻ. DISKIT ആൻഡ് HUNDER രണ്ട് പ്രധാന ലൊക്കേഷൻസാണ് ഇവിടെ കവർ ചെയ്യാനുള്ളത്. ഹുണ്ടറിലെ പ്രധാന ആകർഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ sand dunes and camel ride. ഇവിടെ മാത്രം കണ്ടുവരുന്ന ക്യാമൽ, നല്ല രോമൊക്കെയുള്ള മനോഹരമായിട്ടുള്ള ഒട്ടകങ്ങളുടെ വിശേഷങ്ങൾ, പിന്നെ അതിമനോഹരമായിട്ടുള്ള Sand dunes അഥവാ മരുഭൂമി. ലഡാക്ക് തണുത്തുറഞ്ഞ ഒരു മരുഭൂമിയാണെന്ന് പല കാഴ്ചകളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. നുബ്ര താഴ്വരയിലെ ഏറ്റവും വലിയ നഗരമാണ് DISKIT. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള DISKIT മൊണാസ്ട്രി 350-ലേറെ വർഷം പഴക്കമുള്ള ബുദ്ധ ആരാധനാലയമാണ്. ഡിസ്കിറ്റിൽ നിന്നും ഏകദേശം 10 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ നമുക്ക് ഹുണ്ടറിലെത്താം. ഹുണ്ടറിലെ മനോഹരമായ സാൻഡ് ഡ്യൂൺസും ഒട്ടകങ്ങളെയും നമുക്ക് കാണാം.
നമ്മളെ സാൻഡ് ഡ്യൂൺസും ക്യാമൽ റൈഡിനും വേണ്ടി ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് സീസൺ അല്ലാഞ്ഞിട്ട് തന്നെയുള്ള തിരക്കാണിത്. ഇതേ ആളുകൾ ഫോട്ടോ എടുക്കുന്നു, ചാടി കളിക്കുന്നു. Yeah, that family is there. So എല്ലാവരും എൻജോയ് ചെയ്യുന്നു. ഇവിടെ ദേ അവിടെ റൈഡേഴ്സ് കുറേ ഉണ്ട്. ഇവിടെ ഈ കല്ല് കൂട്ടിയിട്ട് എന്തോ ഒരു പരിപാടി ഇവിടെ വരാൻ പോകുന്നുണ്ട്. കല്ല്, ആ ഉരുളൻ കല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് കണ്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയുള്ളത്. ഞങ്ങൾ നുബ്ര വാലിയിലെത്തിട്ടോ. DISKIT എന്ന് പറഞ്ഞ ഫസ്റ്റ് സ്റ്റോപ്പിലെത്തി. ഞാനുണ്ട്, നമ്മളെ ഉബൈദ് ബായി ഉണ്ട്. ഞങ്ങൾ ചൂണ്ടൊക്കെ ആകെ പൊട്ടീണ് കേട്ടോ. മൂന്നാല് ദിവസമല്ല, ഇപ്പോൾ ഒരു ആഴ്ചയായിട്ട് തണുപ്പത്ത് തന്നെയല്ലേ.
The air is very dry here, and <laughs>
Oh, air also, year also, yeah, leap air.
air, and because of that, our lips condition is very bad.
Okay okay, yeah, the air. ഒരു രക്ഷയില്ല. മൂപ്പര് പിന്നെ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇന്ന് ഫസ്റ്റ് ആണ് പുറത്തേക്ക് പോണ്. ഇന്നലെ പിന്നെ ലേല് റെസ്റ്റ് എടുക്കുകയായിരുന്നു. ഞാൻ പിന്നെ കുറേ ദിവസമായി കറങ്ങായോണ്ടേ തണുപ്പടിച്ച് അടിച്ച് അടിച്ച് പൊട്ടി പൊളിഞ്ഞ് കറുത്ത് കരി വളിച്ച് നല്ല രസമായിക്കണ്.
This place is like Mars. <laughs> It's like another planet.
Yeah. <laughs>
<laughs>
Yeah, this is totally different from what we see from the out the other side.
Yeah.
Actually, this is the sand dunes. So we are going to other part. We will show there.
This is Himalayan cold desert.
Himalayan sand dunes. Cold desert. Eh?
Desert, cold desert.
Ah, okay.
Yes.
തണുത്ത മരുഭൂമി, നല്ല വെള്ള വെള്ള മണലുള്ള തണുത്ത മരുഭൂമിയാണിത്. തണുത്ത് കിടക്കുന്ന മരുഭൂമി, ഹിമാലയത്തിലുള്ള ഒരു മരുഭൂമി. വിശ്വസിക്കാൻ പറ്റുമോ? അജാതി സാധനമായിട്ടത്, പൊളി സാധനമാണ്. നമ്മൾ ഇവിടെ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് പോയി, നമ്മൾ ബാക്കിൽ ഒട്ടകമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൂടി പോയി നോക്കുക. അവിടുന്ന് നമുക്ക് സാൻഡ് ഡ്യൂൺസിൻ്റെ അടിപൊളി വീഡിയോ എടുക്കാതെ. ഇതുണ്ടില്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കണ്ടോ. ഇവിടെ ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. Use me waste, the use me, you see how to use.
How to use?
So you have to put all waste here, that's it. എല്ലാ വേസ്റ്റും അവിടെ ഇടുക, എന്നിട്ട് പിന്നെ ബാക്കി പിന്നെ നമ്മൾ അറിയണ്ട. This is India. ദേ നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം, ഹിമാലയത്തിലെ വെള്ളം കേട്ടോ, നല്ല കിടുക്കാച്ചി സാധന. ഇത് കണ്ടോ ഹണ്ടർ. അപ്പോൾ നമ്മൾ ഹണ്ടർ എന്നുള്ള സ്പോട്ടിലെത്തിയാണ് കേട്ടോ. അപ്പോൾ DISKIT അപ്പോൾ അവിടെ കഴിഞ്ഞ ടൗണാണ്. So Diskit only town, there is nothing.
<laughs> I think this is it.
<laughs> ഡിസ്കിറ്റിൽ ഇതുപോലെ മരുഭൂമി ഉണ്ട്. അപ്പോൾ DISKIT 100 ഒക്കെ സെയിം തന്നെ ആയിരിക്കും വേണമെങ്കിൽ. അപ്പോൾ ഹണ്ടർന്നു ഹുണ്ടർ എന്നൊക്കെ പറയുന്നവരുണ്ട്. നമ്മൾ വായിക്കണ പോലെ ഹുണ്ടർന്ന് ഇന്ത്യക്കാർ പറയുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഹണ്ടർന്ന് പറയും. നമുക്ക് ഹുണ്ടർ തന്നെ പറയാം, നമ്മൾ ഇന്ത്യക്കാരല്ലേ. എന്തേ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം.
Monastery.
അപ്പോൾ ഇതാണ് HUNDER sand dunes എന്ന് പറഞ്ഞ ഇതേ ഇവിടെ നമ്മൾ കാണുന്ന സാൻഡ് ഡ്യൂൺസുകൾ. ഇതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 4000 മീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണുള്ളത്. അതായത് 4000 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 17,000 ഒക്കെ ആയില്ലേ, അത്രയും ഹൈറ്റിലുള്ളത്. ഇവിടെയുള്ള കാമൽസ്, അതായത് ഒട്ടകങ്ങൾ, അതിൻ്റെ പേരാണ് ബാക്ട്രിയൻ കാമൽസ്. ടൂറിസ്റ്റ്. അതുപോലെ പിന്നെ സ്റ്റാച്യു ഓഫ് മൈത്രേയ ഉണ്ട്, സാംടാലിൻ മോണസ്ട്രി ഉണ്ട്. There is one monastery and Maitreya statue ഉണ്ട്.
Yes, sometime.
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെയാണ് ഈ സ്ഥലത്ത് എന്തായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ. ഏതായാലും നമ്മൾ സാൻഡ് ഡ്യൂൺസ് എക്സ്പ്ലോർ ചെയ്യുക, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അയ്യവ, പക്ഷെ കിട്ടിയില്ല കേട്ടോ. ഓനെ വെടിവെച്ച് കണ്ട ആ കുപ്പീനെ മേലെ വെച്ച് തള്ളിയിട്ടു. അപ്പോൾ ഇങ്ങനെ ഈ ഗണ്ണ് വെടിവെക്കുന്ന പരിപാടിയുണ്ട്. ഇങ്ങനെ മറ്റേ ഹമ്പും വില്ലും അതും ഉണ്ട് കേട്ടോ. പിന്നെ 100 രൂപ, അഞ്ച് വെടി വെക്കാൻ 100. പിന്നെ അതുപോലെ ഹമ്പാണെങ്കിൽ 5 ഹമ്പ് 100, അങ്ങനെ കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ സംഭവം ഇന്ത്യൻ്റെ കൊടി ഇവിടെ ഉണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്, എവിടെ എത്തി നോക്കാം നമുക്ക്. ഓക്കെ, ട്രൈ. ഇത് only photo, you only one photo.
15 minute का 490, 30 मिनट का 700 rupees per person.
15 means 490 and
हाँ जी sir. 30 minute का 700 rupees.
700. Okay okay. You are doing?
No,
അപ്പോൾ 15 മിനിറ്റ് ക്യാമൽ റൈഡ് ചെയ്യാൻ 490, അരമണിക്കൂറാണെങ്കിൽ 700, 490, 700.
it is very overpriced.
So camel ride എന്ന് പറയുന്നത് അങ്ങനെ ഒരു സിമ്പിളായിട്ട് തള്ളിക്കളയേണ്ട ഒരു സംഭവമല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ ഈ ഒരു അന്തരീക്ഷത്തിൽ ചെയ്യുന്ന ക്യാമൽ റൈഡല്ലേ, അതിൻ്റെ രസം അറിയണമെങ്കിൽ ദേ അങ്ങോട്ട് നോക്കൂ. പൊളി സാധനമാണ് സംഭവം. വിചാരിച്ച മാതിരി അത്ര ലോക്കൽ സാധനമല്ല. ക്യാമൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഇവിടെ മാത്രം കാണുന്ന ഒരു തരം ക്യാമൽ കേട്ടോ. അതാണ് ബാക്ട്രിയൻ ക്യാമൽ എന്ന് പറഞ്ഞില്ല അവിടെ. This is special one, right? Because I think this only here this kind of camel.
Yes, yes, yes.
ഇത് ഇങ്ങനത്തെ ഒട്ടകങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ സ്പെഷ്യൽ സാധനം അത്. അപ്പോൾ പോകുന്ന തന്നെ രസമുണ്ട്. പിന്നെ അവർ ആ മണലിലൂടെയൊക്കെ കയറി ഇറങ്ങി അങ്ങനെ പോവും. ഓക്കെ, ഇവരെ ഇപ്പോൾ ഈ ഒട്ടകങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, വലിയ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഈ തൂവലും കാര്യങ്ങളൊക്കെയാണ്. രോമം കണ്ടില്ലേ, എജാതി സാധനം. അതൊക്കെ നോക്കി എന്തല്ലേ ഇവിടെ മാത്രം കണ്ടുവരുന്നത് പറഞ്ഞപ്പോൾ ഇത് പ്രത്യേക സാധനം തന്നെയാണ്. ഇത് ഒട്ടകല്ലത്, ഇത് വേറെ എന്താണ് പറഞ്ഞില്ലേ. പിന്നെ അതുപോലെ രണ്ട് കൂനുണ്ട് കേട്ടോ, ഒന്നല്ല രണ്ട് കൂനുണ്ട്. എങ്ങനെയുണ്ട്? രണ്ട് കൂന മൊത്തം. ഇതിൻ്റെ പുറത്തിരിക്കാൻ ഈ ഇതിൻ്റെ തലയിണിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കാരണം ഇതന്നെ നല്ല സൂപ്പർ സാധനത്തിന് ചവിട്ടുമോ തൊടാൻ എടുത്തു പോയാൽ ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല. ഞാൻ നേരെ പറഞ്ഞാണ്ട് ആ മലൻ്റെ മേലെ പോയി നിൽക്കും. അപ്പോൾ നമ്മൾ ക്യാമൽസിൻ്റെ അടുത്തെത്തിട്ടോ. പുളിയല്ലേ, തൊട്ടു കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പേടി ഇല്ലാതില്ല, കാരണം അതിൻ്റെ ആൾക്കാരില്ലാതെ നമ്മൾ തൊട്ടുകാണ്ടേ വെറുതെ ചവിട്ട് മേടിക്കാൻ എന്നെ കൊണ്ട് വയ്യ. പക്ഷേ they don't attack, right? Can touch? Wow, നല്ല സോഫ്റ്റ് സ്പോഞ്ച്. ഓ കിടുക്കാച്ചി സാധനം കേട്ടോ. പിന്നെ ഇതൊക്കെ തൊടാനൊക്കെ കുഴപ്പമൊന്നുമില്ല. കാണാനൊരു സുന്ദരം.
പൊളി. ഇതിനുള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയി നോക്കുക, ഇതൊക്കെ കാണാൻ തന്നെ. ഓടി നടന്ന് നടന്ന് എന്ത് ചൊറുക്കാണോ കുട്ടപ്പനെ കാണാൻ. നല്ലൊരു കുട്ടപ്പൻ, കുഞ്ഞാപ്പു, ചെറിയ കുട്ടിയാണ്. അയ്യ അതൊന്നും വേണ്ട, അങ്ങനെ അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ ഇപ്പോൾ, അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ ഇപ്പോൾ. അമ്മോ, ആ ഇവിടെ എന്തോ ഒരു ഇല്ലീഗൽ കളി നടക്കുന്നുണ്ടായിന് കേട്ടോ. മിസ്സേ കഴിഞ്ഞു, അത് കഴിഞ്ഞ്. എച്ചതിലെ പൊളി സാധനം തിന്നെ മോർന്ന്. ഇത് തിന്നാനുള്ള സാധനമൊന്നുമല്ല, ഇങ്ങോട്ട് തിന്നാൻ വരിക പോർന്ന്. ഇത് ഞാനിജി തിന്നണ വീഡിയോ എടുക്കാണ്. തിന്ന് തിന്ന് അതാ ഇനിയൊന്നുമില്ല പോർന്ന്. റ്റാ മോനെ, നിങ്ങൾ കരുത്തുന്ന കണ്ട എന്റെയൊക്കെ ധൈര്യേ, ഞാൻ ഇന്നെ തന്നെ സമ്മതിക്കണം. ഏതായാലേ തിരുമ്പളൊക്കെ ശ്രദ്ധിക്കണം, ബാക്കിലൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ട് നടന്നു പോരണെങ്കിലേ ചില്ലറ പണിയൊന്നുമല്ല. ഏതായാലും എന്റെ നോട്ടൊക്കെ കണ്ട പെരിഞ്ചാതി സാധനമല്ലേ, ആള് പച്ച സാധുവാ. ചൊറുക്കാട്ടോ ഒറ്റങ്ങളിങ്ങനെ കൂട്ടായിട്ട് ഇരിക്കണ കാണാൻ. പിന്നെ രണ്ട് ഈ സംഭവം എന്ന് പറയണ നല്ല രസമുണ്ട് കാണാൻ. ഇതേ ഓ എത്രങ്ങോനായത്തിലാ അത് കിടക്കണവരോ, എത്രങ്ങോനായത്തില്ല. ചവിട്ടല്ലോ കേട്ടോ മോനെ, ഞാൻ എന്നെ സ്നേഹിക്കല്ലേ ജി, നമ്മളെ കുഞ്ഞോളല്ലേ ജി. മോളൂസ്, ഓ മുടിയാണ് മോളൂസിന്റെ, എന്തോ ഒരു ചൊറുക്കോ. ഐസും കട്ടയാണ്, ഐസും കട്ടൊക്കെ അതിജീവിക്കണ മൃഗങ്ങളാ. ഇനി ആദ്യം ഐസഞ്ഞ് വരാൻ പോകണം. ഇപ്പം തന്നെ സ്നോ അവിടെ തുടങ്ങി, ഇനിയിപ്പോൾ ഐസും കട്ട വരാൻ പോവാ. അതിന്റെ ഇടയിലൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ചുള്ളന്മാരാണ് നിങ്ങൾ. ഇത് വലിയാക്കിയത് തോന്നുന്നു കേട്ടോ. ഈ അപ്പിട്ടിക്കണ് ഇങ്ങനെ തിന്നുക, അങ്ങനെ ഇടുക തന്നെ. ഓ അവിടെ ഒരു വലിയ ടീം വരുന്നുണ്ട്. അയ്യ അതിനൊക്കെല്ലേ, അയ്യ വാ, ആ ടീം വരുന്നതാണെന്ന് തന്നെ എന്തോ ഒരു രസോ. അതാ കഴിഞ്ഞോ? കഴിഞ്ഞു. അവിടെ എത്തിയില്ലേ? എജാതി സാധനോ, പൊളി പറഞ്ഞ പൊളി. ഊഫ്, അതിനെ ഇരുത്താനുള്ള ഒട്ടകത്തിന് ആളിറങ്ങാൻ വേണ്ടി അതിനെ ഇരുത്താനുള്ള ശ്രമം കേട്ടോ. ഇതേ ആ അതായിരുന്നു. അമ്മോ പൊളി, ആ കിടക്കണ് ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഇനി ഇത് അടുത്തിന് ഇരുത്തണ് കണ്ടോളി.
പൊളി സംഭവം. അതിനെ പിടിച്ച് അടുത്തിനിർത്തണ്. അതടക്കം അമ്മോ തെറിച്ച് പോലെ അതിൻ്റെ മേലെന്ന്. അതടക്കം അമ്മോ പൊളിട്ടത്. ബാക്കിൽ വലിയ വേറെ ടീം വന്ന് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ നല്ല രസമുണ്ടാവും ഇറക്കണ കാണാൻ. അതിനെ പിടിച്ചർത്തുന്ന ഇവിടെ ഇറക്കണ. ഓ യജാതി സാധനവും അതൊക്കെ. അതാ അവിടെ ഇറക്കണ്. അമ്മോ ചീറ്റണാക്കണ്. ആ വലിയൊരു കുട്ടപ്പനതാ, വലിയൊരു കുട്ടപ്പന ഇറക്കണ് കേട്ടോ. ആ ഇവിടെ ഇറങ്ങിക്കൂടെ, മാറിക്ക് പെണ്ണും പിള്ളേ, ഞാൻ വീടെടുക്കട്ടെ. ആ ചമോ ഓ 2 3 4 സ്റ്റെപ്പ് കണ്ടോ ഇറക്കണത്. അത് ഇതൊക്കെ അറിയണേ. ഇവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഇങ്ങോട്ട് ഇറങ്ങിക്കൂടി, ഇറങ്ങിക്കൂടി. ആ അതാ എന്താ ഇറങ്ങാത്ത? അത് മുട്ടുത്താൻ സമ്മതിക്കണില്ല. ഒട്ടകം മുട്ടുത്താ പറഞ്ഞ ചില്ലറ സംഭവം അല്ലല്ലേ, തോറ്റ് പിന്മാറുന്ന പോലെയാണ്. ആ ഇറങ്ങിക്കൂടി. ആ ആ ആ അതന്നെ, അങ്ങോട്ട് അതന്നെ. 1 2 3. അയ്യവാ പൊളി സാധനം. ഒരാളും കൂടി. ആ പോരട്ടെ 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 പോരട്ടെ. ആ അടക്കണേ. 4 ആയിക്കണേ. എജാതി ചുള്ള എന്നെ കൊണ്ടുള്ള കാര്യങ്ങൾ. ബാക്ക് പോക്കല്ലേ ഇങ്ങോട്ട് നോക്ക്. പൊളി സാധനം ഏതായാലും. Landing. <laughs> This is very tough landing. Okay. Yes, okay. Yes. Second. Wow. You are done. <laughs> So which one next?
हम सबका सपना एक ही है, मकसद एक ही है, मकसद एक ही है।
Yes.
चीन डबा डम डम डम।
Cool down, cool down.
अभी आराम से उतारते भाई।
അയാൾ പേടിയുടെ നല്ല പേടിയുണ്ട് ഇവർക്ക്. ആ ഇവൻ കലിപ്പാട്ടോ, ഇവൻ കലിപ്പാണ്. ആ കുത്തി കുത്തി. ഓ മൂക്കയറൊക്കെ പിടിച്ച് വലിക്കേണ്ടി വന്നിട്ടോ അങ്ങനെ ഇറക്കാൻ വേണ്ടി. ഇത് ചില്ലറ കളിയല്ല, ഇതൊരു ചില്ലറ കളിയല്ല. ആ അതന്നെ, അങ്ങോട്ട് ഇറങ്ങി. ആ അതന്നെ, ചാടി ചാടി. അതന്നെ. വേണ്ട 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 വേണ്ട, ഞാനല്ല, ഞാനാ ടൈപ്പല്ല. അതന്നെ അതന്നെ അതന്നെ. ആയി വാ. ഓ അതും കഴിഞ്ഞു. പൊളി. ഒട്ടകങ്ങൾ വരി വരി വരിയായി, വരി വരി വരിയായി, വരി വരി വരിയായി. എജ്ജാതി അല്ലേ വരി എന്ന് പറഞ്ഞാൽ ഇതന്നെയല്ലേ വരി. ഒട്ടകങ്ങൾ ഇജാതി വരി. ആ പോണ്. പാട്ട് നോക്കണ്ട, പാട്ട് പാടാൻ നമുക്കറിയില്ല. എന്നാലും സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു പാട്ട് പാടണ്ടേ. ഇത് ക്യാമൽ റൈഡ് കൂട്ടത്തോടെ പോണതാട്ടോ. അയ്യവാ പൊളി സാധനം. പോലെ അവിടെ എൻ്റെ ബാക്ക് കൂടെ പോയോക്കല്ലേ.
എജാതി കഴിഞ്ഞു. ഇനിയിപ്പോൾ പോലെ ഇറക്കുക എന്നുള്ളതാണ് വലിയ ചടങ്ങ്. ഏതായാലും പൊളി സാധനം. വീണ്ടും വരി വരി വരിയ വരി തന്നെ കേട്ടോ. എജാതി ഒരു രക്ഷയില്ലാത്ത സാധനം. ഏതായാലും പൊളിച്ച് തെളിഞ്ഞ വെള്ള പാലത്തും കൂടെ. പക്ഷേ വെച്ചേക്കണ ബോർഡ് കണ്ടില്ലേ, ചവിട്ടിയ പൊളിയണ ബോർഡ്. അതിൻ്റെ കൂടെ ഉറപ്പുള്ള മരങ്ങളുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതേ എല്ലായിടത്തുള്ള മാതിരി ഇവിടെയുണ്ട് പെട്ടിക്കടകളും കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാണല്ലോ വണ്ടിയിലാണല്ലോ, ഇത് കണ്ടോ, ഒമ്നിയിലാണ് കച്ചവടം. അച്ചോ മറ്റേതാണ് മോമോസ്. മോമോസ് ഞാൻ ഡൽഹിയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കഴിച്ചു കേട്ടോ. ഞാനൊന്നും ലഡാക്കിൽ നിന്ന് കഴിച്ചില്ല, കഴിക്കണം. ഇപ്പം നമ്മളെ Sand dunes, അങ്ങനെ നമ്മളെ Sand dunes ഇതാട്ടോ. ഈ Sand dunes എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മണൽ, വെള്ള മണൽ, അതിൻ്റെ അടിയിൽ കൂടെ കറുത്ത പൊടിയുണ്ട്. അതായത് തണുത്ത് ലഡാക്കിൽ തണുത്ത് മരവിച്ച് കിടക്കുന്ന മണൽ, അതാണ് Sand dunes. സംഭവം ഇത് ഇവിടെ നടക്കാൻ തന്നെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ മണൽ കൂട്ടിയിട്ട് മരുഭൂമി കൂടെ നടക്കണ സെയിം ഫീല് തന്നെ. അത് കണ്ടോ, ഇത്രയും നമ്മളെ സെയിം മണൽ തന്നെ. അത് തണുത്ത് കിടക്കുക എന്ന് മാത്രം. തണുത്തൊരു സ്ഥലത്ത് തണുത്ത് മരവിച്ചിങ്ങനെ കിടക്കുക, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുക. അതാണ് സംഭവം. ഇത് പോന്ന റോഡുണ്ടല്ലോ, നമ്മളെ കർദുങ്ല പാസും അത് കഴിഞ്ഞുള്ള റോഡൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് ചളിയും ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ്, ചളിയല്ല പൊടി, പൊട്ടിപ്പൊളിഞ്ഞ് എൻ്റെ അമ്മോ ഭയങ്കര റൂട്ടായിരുന്നു. പക്ഷെ ഒന്നൊന്നര എക്സ്പീരിയൻസ് കേട്ടോ. ഒരു ഇഞ്ച് അങ്ങോട്ടോ ഒരു ഇഞ്ച് ഇങ്ങോട്ടോ മാറിയാൽ നമ്മളെഞ്ചും തടിപൊടി. അപ്പോൾ നമ്മളിതേ നമ്മളെ ബൈക്കിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. നമ്മളെ ബൈക്ക് ക്ലാസിക് 350-ൻ്റെ ബൈക്ക്, എൻ്റെ ബാഗ് അവിടെ ഉണ്ട്, ഓൻ്റെ ബാഗ് അവിടെ ഉണ്ട്. അവന് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. So hope everyone enjoyed our video. Bye bye, see you next video. Right?
Bye.
How was the place?
It was good.
It's good.
Amazing.
People must visit, right? At least once.
Yeah, it's a different experience altogether.
Yeah. So എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മളെ സാൻഡ് ഡ്യൂൺസിൻ്റെയും നമ്മളെ ഹുണ്ടറിൻ്റെയും ഡിസ്കിറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.